കോഴിക്കോട് കൊടിയത്തൂർ പഞ്ചായത്തിലെ ഗോതമ്പ റോഡിൽ പുതിയതായി അപേക്ഷ നൽകിയ ക്വാറിയുടെ പരിശോധനയ്ക്കെത്തിയ ജിയോളജി ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു. പ്രതിഷേധം ശക്തമായതോടെ ഉദ്യോഗസ്ഥർ മടങ്ങി.
ഞങ്ങൾ പരാതി പരാതി അടിസ്ഥാനത്തിൽ വന്നാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾ അവിടെ പിടിച്ചുകൊണ്ടുവന്ന
കൊടിയത്തൂർ പഞ്ചായത്തിലെ ഗോതമ്പ് റോഡിൽ ക്വാറികൾക്കെതിരെ പ്രതിഷേധം നിലനിൽക്കുന്നതിനിടെയാണ് പുതിയ അപേക്ഷ. ഈ അപേക്ഷയിൽ പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരെയാണ് നാട്ടുകാർ തടഞ്ഞത്. ക്വാറികളിൽ വിദഗ്ധ സമിതി കഴിഞ്ഞ ദിവസവും പരിശോധന നടത്തിയിരുന്നു. ചില ഉദ്യോഗസ്ഥർ ക്വാറിക്കനുകൂലമായ നടപടികൾ സ്വീകരിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പരാതി കലക്ടർക്ക്, മുഖ്യമന്ത്രിക്ക്, അതുപോലെ തന്നെ ജിയോളജി, വില്ലേജ്, പഞ്ചായത്ത് നിരവധി സ്ഥലത്തും പരാതി കൊടുത്ത് രണ്ട് കോറികൾ സംബന്ധിച്ച് വലിയ ഭീകരത ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ആ കോറി രണ്ടും നിന്ന് നിൽക്കുന്ന സമയത്താണ് അതിന് തൊട്ട് ചാരി തന്നെ പുതിയൊരു കോറിക്ക് അപേക്ഷ വെച്ച് അതിന്റെ സ്ഥലം പരിശോധിക്കാനാണ് ജിയോളജിക്ക് താല്പര്യം. ജിയോളജി അതിനാ വന്നത്. ഈ പറയുന്ന ദിവസങ്ങളിൽ ഇന്ന് ഇവിടെ മറ്റു വഴികളിൽ വണ്ടി കൊണ്ടുപോയിട്ട് ഇതിലേക്ക് ദേ വഴിയിലോട്ടോ, അതിന് ജിയോളജിക്കാരെ പറഞ്ഞിട്ട് കാര്യമല്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നിലവിലുള്ള കോറികളാണ് തിരയുക. കോറികൾ തെരഞ്ഞപ്പോൾ ഞങ്ങൾ എവിടെയും കണ്ടില്ല. അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്. ഇവിടെ എത്തിപ്പെട്ടപ്പം ഇതിന് തൊട്ട് ചാരി പുതിയ കോറിക്ക് ലൈസൻസ് കൊടുക്കാൻ വേണ്ടി പേപ്പർ ശരിയാക്കാൻ, അതും ഈ ഹബീബിന്റെ പേരിലുള്ള കോറിക്ക് വേണ്ടിയിട്ടാണ് അപേക്ഷ വെച്ചത്.
ഗ്രാമപഞ്ചായത്ത് vice president Fasal Kodiyathur, village officer Siju, panchayat assistant secretary Abdul Gafoor, ward member Komalam Thonichal, സമരസമിതി അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പരിശോധന. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിൽ സമരസമിതിയുമായി നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ക്വാറികളിൽ ഒരു തവണ കൂടി വിദഗ്ധ സമിതി പരിശോധന നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തണമെന്ന് തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടന്നത്. വിദഗ്ധ സമിതി പരിശോധനാ റിപ്പോർട്ട് ജിയോളജി വകുപ്പിന് കൈമാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ ഇന്ന് പരിശോധനയ്ക്കെത്തിയത്. ക്വാറിക്കെതിരെ സമരം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. തോണിച്ചാൽ പ്രദേശത്തെ അൻപതോളം കുടുംബങ്ങൾ പൂർണ്ണമായും ഇല്ലാതാവുമെന്ന ഭീതിയിലാണിപ്പോൾ ജീവിക്കുന്നത്. Kerala Vision News, Kozhikode.
സംസ്ഥാനത്ത് അനധികൃതമായി വ്യക്തികളും സ്ഥാപനങ്ങളും കൈവശം വെച്ചിരിക്കുന്ന തോട്ടഭൂമി തിരിച്ചു പിടിക്കുന്നതിൽ സർക്കാർ പരാജയമെന്ന രേഖകൾ. പതിനൊന്ന് ജില്ലകളിലായി ഇരുന്നൂറോളം തോട്ടഭൂമികളാണ് ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ളത്. സർക്കാർ ഉത്തരവുണ്ടായിട്ടും വെറും പതിനഞ്ച് ഭൂമിയെ സംബന്ധിച്ച് മാത്രമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. റവന്യൂ വിഭാഗം നൽകിയ വിവരാവകാശ മറുപടിയിലാണ് ലാൻഡ് റിക്കവറി സംബന്ധിച്ച കാര്യങ്ങളിൽ അവ്യക്തത നിലനിൽക്കുന്നത്.